കൂടുതൽ വാർത്തകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾ പെട്ടെന്ന് തന്നെ അറിയുവാൻ ഈ ബെല്ലൈക്കണും അമർത്തുക. സൂപ്പർ കപ്പിൽ എങ്കിലും സൂപ്പറാകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. ISLൽ മോശം പ്രകടനങ്ങൾ മറന്ന് സൂപ്പർ കപ്പ് കിരീടം ലക്ഷ്യം വെച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഭുവനേശ്വറിൽ ഇന്നിറങ്ങും. ശക്തരായ നെറോക്ക FCയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. രാത്രി 8 മണിക്കാണ് മത്സരം. ഐ ലീഗിൽ ഇത്തവണ രണ്ടാമതായി ഫിനിഷ് ചെയ്ത ടീമാണ് നെറോക്കോ FC. Nerokka FCക്കെതിരെ കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഡേവിഡ് ജെയിംസ് തന്നെ പറഞ്ഞിരുന്നു. സൂപ്പർ കപ്പിൽ പൊതുവെ ISL ക്ലബ്ബുകൾ തിരിച്ചടിയാണ് കിട്ടുന്നത്. എന്തുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നെറോക്കയെ ഒരുവിധത്തിലും ചെറുതായി കാണില്ല. അവസാന 5 മത്സരങ്ങളിൽ വെറും ഒരു പരാജയം മാത്രമേ നെറോക്കയ്ക്കുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ISLൽ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച ബെർബറ്റോവ്, ഗുഡ്ജോൺ, ഇയാൻ ഹ്യൂം തുടങ്ങിയവർ ഒന്നും ഇല്ലാതെയാണ് ഭുവനേശ്വറിൽ എത്തിയിരിക്കുന്നത്. വിങ്ങറായ ജാക്കിചന്ദ് സിംഗും ടീമിനൊപ്പമില്ല. ISLൽ നിന്ന് വ്യത്യസ്തമായി യുവതാരങ്ങൾക്ക് മുൻഗണന നൽകിയാകും ഇന്ന് ജെയിംസ് ടീമിനെ ഇറക്കുക. ഋഷി ദത്ത്, ജിഷ്ണു ബാലകൃഷ്ണൻ, സഹൽ അബ്ദുൽ സമദ് എന്നിവരിൽ ആരെങ്കിലും ഒരാൾ എങ്കിലും ഇന്ന് ആദ്യ 11-ൽ എത്തിയേക്കും. വിജയിച്ചാൽ ക്വാർട്ടറിൽ ബംഗളൂരു FCയെ ആകും കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുക. ഈ വാർത്ത ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.